നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തട്ടിപ്പുകൾ നിരവധിയാണ്. എന്നാൽ ഇതാ മറ്റൊരു തട്ടിപ്പ് കൂടി. ഹണി മണി പണി, അപരിചിതരുടെ വീഡിയോ കോളുകൾ ട്രാപ്പ് ആക്കാം. സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള ഹണി ട്രാപ്പ് തട്ടിപ്പുകൾക്ക് എതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി keralapolice. നമ്മുടെ ഫോണിൽ അറിയാത്ത നമ്പറിൽ നിന്നോ അറിയാത്ത വ്യക്തികളിൽ നിന്നോ വരുന്ന വീഡിയോ കോളുകൾ ചിലപ്പോൾ ട്രാപ്പ് ആകാം. അതിനാൽ ഇത്തരം കോളുകൾ ശ്രദ്ധിച്ചു മാത്രം എടുക്കുകയെന്ന് പോലീസ് നിർദ്ദേശിച്ചു. തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം പത്തൊൻപത് മുപ്പത് അറിയിച്ചാൽ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും keralapolice അറിയിച്ചു. ഹണി ട്രാപ്പിൽ പെടുന്നത് ചിലപ്പോൾ നമ്മൾ അറിയാതെ വേണമെങ്കിലുമാകാം. നമ്മുടെ ഫോണുകൾ അറിയാത്ത നമ്പറിൽ നിന്നോ അറിയാത്ത വ്യക്തികളിൽ നിന്നോ വരുന്ന വീഡിയോ കോളുകൾ ചിലപ്പോൾ ട്രാപ്പ് ആകാം. അതിനാൽ ഇത്തരം കോളുകൾ ശ്രദ്ധിച്ചു മാത്രം എടുക്കുക. മറുവശത്ത് വിളിക്കുന്നയാൾ നഗ്നത പ്രദർശിപ്പിക്കുകയും നിങ്ങളോടൊപ്പം ചേർന്നുള്ള സ്ക്രീൻ റെക്കോർഡ് എടുക്കുകയും ചെയ്തേക്കാം. ഈ ചിത്രങ്ങൾ പിന്നീട് പണത്തിനായി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കും. സോഷ്യൽ മീഡിയ കോൺടാക്റ്റുകളുടെ സമഗ്രമായ വിശകലനത്തിനു ശേഷമാണ് ഇത്തരം ആളുകൾ നമ്മളെ സംബോധന ചെയ്യുന്നത്. അതിനാൽ പണം നൽകാനുള്ള സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയക്കാൻ അവർക്ക് കഴിയും. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ലളിതമാണ്. അപരിചിതരിൽ നിന്നുള്ള വീഡിയോ കോളുകൾ മറുപടി നൽകാതിരിക്കുക. തട്ടിപ്പിനിരയാകുന്ന നിമിഷം ഒരു മണിക്കൂറിനകം ഗോൾഡൻ ഹവർ തന്നെ വിവരം പത്തൊൻപത് മുപ്പതിൽ അറിയിച്ചാൽ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് keralapolice നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്.